ഈ കാണുന്നത് ഓടപ്പൂവാണ്. കൊട്ടിയൂർ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്ക് ഓടപ്പൂവ് പരിചിതമായിരിക്കും. നമ്മുടെ ഇന്നത്തെ യാത്ര കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് കുറച്ചു നേരം പങ്കെടുക്കുവാനും ക്ഷേത്രത്തെപ്പറ്റിയുള്ള കുറച്ച് പ്രത്യേകതകൾ മനസ്സിലാക്കുവാനും വേണ്ടിയാണ്.
കുറിച്യർ ആദിവാസികൾ അവർക്ക് കൊടുക്കും. 2 കൊല പഴവും ഉണ്ടാവും, അതും അവർക്ക് കൊടുക്കും. എന്നിട്ട് അവരെ അടുത്ത കൊല്ലം വരെ ഞങ്ങൾ വരുന്നവരെ ഇത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവുകയാണ് ചെയ്യുക. അതാണ് ഉത്സവത്തിൻ്റെ അവസാനം. അത് അന്ന് ഞങ്ങൾ 5 പേരേ ഉണ്ടാവുള്ളൂ. ഇവരുണ്ടാവും, ആദിവാസികളുണ്ടാവും. അവരെയാണ് ഏൽപ്പിക്കുന്നത്. സംരക്ഷണ ചുമതല അവർക്കാണ് പിന്നീട് അങ്ങോട്ട് ഒരു കൊല്ലം. ആ അഷ്ടബന്ധമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം.
പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു യാത്രയായിരുന്നു ഈ കൊട്ടിയൂർ യാത്ര. ഉത്സവം ആരംഭിച്ചു എന്ന് കണ്ണൂരുള്ളൊരു സുഹൃത്ത് പറഞ്ഞപ്പോൾ പെട്ടെന്നങ്ങ് തീരുമാനിക്കുകയായിരുന്നു. ട്രെയിനിന് ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റ് അവൈലബിൾ ആയിരുന്നില്ല. തലശ്ശേരിയിൽ നിന്നാണ് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുവാൻ കൂടുതൽ ബസ് ലഭിക്കുന്നതും ദൂരം കുറവുമെന്ന് ആ സുഹൃത്ത് പറഞ്ഞിരുന്നു. ക്ഷേത്രത്തിലെത്തിയപ്പോഴും അവിടെ നിന്ന് ധാരാളം തലശ്ശേരി ബോർഡ് വെച്ച ബസ്സുകൾ പോകുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്ത് നിന്നാണ് വരുന്നത് അതനുസരിച്ച് പ്ലാൻ ചെയ്യുക. ഞാൻ എറണാകുളത്ത് നിന്ന് കണ്ണൂരേക്ക് ബസ് ബുക്ക് ചെയ്ത ശേഷം കണ്ണൂരിറങ്ങി പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച ശേഷമാണ് കൊട്ടിയൂർക്ക് യാത്ര ആരംഭിച്ചത്. കണ്ണൂർ കാൾടെക്സ് ഉള്ള ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊട്ടിയൂരമ്പലം ബോർഡ് വെച്ച ഡയറക്റ്റ് ബസ് ഞാൻ കണ്ടിരുന്നു. ആ ബസ്സിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലെത്തിയ ശേഷമാണ് കൊട്ടിയൂരമ്പലം എന്ന ബോർഡ് വെച്ചിരിക്കുന്ന ഇപ്പോൾ കാണുന്ന ഡയറക്റ്റ് ബസ്സിൽ കയറിയത്. ധാരാളം ബസ്സുകൾ ഈ ഉത്സവ സീസൺ ആയതുകൊണ്ട് സ്പെഷ്യൽ സർവീസുകൾ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും ബസ്സുകളിലൊക്കെ നല്ല തിരക്കാണ്. സ്വന്തം വാഹനങ്ങളിലും ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളിലുമൊക്കെ ആളുകൾ കൊട്ടിയൂരമ്പലത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ പോകുന്ന വഴിയിലൊക്കെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അന്നദാനം ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഈ ഭാഗത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കുവാൻ ബുദ്ധിമുട്ടില്ല. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഇന്ന് നമ്മളൊരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് നടത്തുന്ന ഒരു യാത്രയല്ലല്ലോ. ആചാരാനുഷ്ഠാനങ്ങളിൽ ധാരാളം പ്രത്യേകതകളും വൈവിധ്യങ്ങളുമുള്ളൊരു ക്ഷേത്രത്തിലേക്ക് നടത്തുന്ന യാത്രയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ സ്ഥിരം നിങ്ങൾ കാണുന്ന വീഡിയോയിൽ നിന്ന് ചില വ്യത്യാസങ്ങളുണ്ടാകും. കൊട്ടിയൂരെത്തിയപ്പോൾ തന്നെ സ്വാഗതം ചെയ്തത് വഴിനീളെയുള്ള കടകളിൽ നിരത്തിയിട്ടിരിക്കുന്ന ഓടപ്പൂവാണ്. കൊട്ടിയൂർ വൈശാഖോത്സവം നടക്കുന്ന സമയത്ത് മാത്രമാണ്, അതായത് 28 ദിവസത്തെ ഉത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് ഓടപ്പൂവ് നിർമ്മിക്കുന്നതും വിൽപ്പനയ്ക്കായി ലഭിക്കുന്നതും. ഓടപ്പൂവ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഓടപ്പൂവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് വനത്തിൽ നിന്ന് വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി കളക്ട് ചെയ്യുന്ന പ്രത്യേകതരം ഈറ്റ, അതിൻ്റെ തൊലി ചെത്തി ചതച്ച് ഒരു ദിവസം വെള്ളത്തിലിട്ട ശേഷം ചീകി ഉണ്ടാക്കുന്നതാണ്. അതായത് ഇത് വളരെ സമയമെടുത്ത് ഈറ്റയിൽ നിന്ന് ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പൂവാണ്. ഇത് അലങ്കാര വസ്തുവായി ബസ്സുകളിലും കാറുകളിലുമൊക്കെ തൂക്കിയിടുന്നത് കണ്ടു. ഇവിടെ വന്ന് തിരിച്ചു മടങ്ങുന്ന ഒട്ടുമിക്ക ഭക്തരും ഇത് വാങ്ങിക്കൊണ്ടു പോകുന്നതും കണ്ടു.
പല വലുപ്പത്തിലുള്ള ഓടപ്പൂവ് നിങ്ങൾക്ക് വാങ്ങാൻ ലഭിക്കും. ചെറുതു മുതൽ വലുത് വരെ വിലയിൽ വ്യത്യാസമുണ്ട്. പല കടകളിൽ സംസാരിച്ചപ്പോഴും ഇത് നിർമ്മിക്കുന്ന ആളുകളോട് സംസാരിച്ചപ്പോഴുമൊക്കെ ഇത് ദക്ഷന്റെ താടിയെ അനുസ്മരിപ്പിക്കുന്ന ഒന്നാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ക്ഷേത്രത്തിൽ പോയി വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ട നാരായണൻ നമ്പൂതിരിയോട് സംസാരിച്ചപ്പോൾ അറിഞ്ഞത് മറ്റൊരു കാര്യമാണ്. ഓടപ്പൂവിൻ്റെ പ്രത്യേകത മാത്രമല്ല, വർഷത്തിൽ 28 ദിവസം മാത്രമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം തുറക്കുന്നത്, ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് ശ്രീകോവിലില്ല. 28 ദിവസത്തെ ഉത്സവം നടക്കുന്നത് പല പല ഘട്ടങ്ങളായാണ്. അങ്ങനെ ധാരാളം പ്രത്യേകതകൾ. 20 മിനിറ്റോ 30 മിനിറ്റോ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രത്യേകതകളല്ല കൊട്ടിയൂർ ക്ഷേത്രത്തിനും വൈശാഖോത്സവത്തിനുമുള്ളത്. ഈ വീഡിയോ മുന്നോട്ടേക്ക് പോകുമ്പോൾ പാലോന്നം നാരായണൻ നമ്പൂതിരി നമ്മളോട് പ്രധാനപ്പെട്ട കുറച്ച് പ്രത്യേകതകളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. ധാരാളം പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിന് കണ്ണൂർ ജില്ലയിലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ആരാധനയ്ക്ക് വ്യത്യാസമുണ്ട്. കുറച്ച് സമയം ഇവിടെ ചെലവഴിച്ച് ഞാൻ മടങ്ങുമ്പോൾ ഇവിടുത്തെ പ്രത്യേകതകളെപ്പറ്റി ആധികാരികമായി പറയുവാനോ അല്ലെങ്കിൽ അത് കൂടുതലായി നിങ്ങളിലേക്ക് എത്തിക്കുവാനോ എനിക്ക് സാധിക്കില്ല. എന്നിരുന്നാലും ഇവിടേക്ക് ദർശനത്തിനെത്തുന്ന ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനകരമാകുന്ന അവരറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെങ്കിലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് കരുതി. അതുകൊണ്ടാണ് വർഷങ്ങളായി ഈ കൊട്ടിയൂർ വൈശാഖോത്സവത്തിനെത്തുന്ന തിരുമേനിയോട് തന്നെ സംസാരിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ ചേർക്കാമെന്ന് കരുതിയത്. ഇപ്പോൾ നിങ്ങൾ രണ്ട് പ്രവേശന കവാടം കണ്ടു, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെതും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെതും. അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ബാവലിപ്പുഴ മുറിച്ച് കടന്ന് വേണം നമ്മൾ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കെത്താൻ. അക്കരെ ക്ഷേത്രത്തിൽ 28 ദിവസം ഉത്സവം നടക്കുമ്പോൾ ഇക്കരെ ക്ഷേത്രത്തിൽ പൂജകൾ നടക്കാറില്ല. കൊട്ടിയൂരെത്തിയപ്പോൾ മുതൽ ഭക്തരുടെ ഒഴുക്കിങ്ങനെ നിലയ്ക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുവാനുള്ളത്, ഇവിടെ വീഡിയോയും ഫോട്ടോയും എടുക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങൾ എത്തുമ്പോഴും ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ദേവസ്വം ഓഫീസിൽ സംസാരിച്ച ശേഷം അവരുടെ അനുമതി തേടി ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കാമെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് ശ്രീകോവിലില്ല എന്ന് പറഞ്ഞല്ലോ. ഭഗവാന്റെ സ്വയംഭൂ വിഗ്രഹം നിലനിൽക്കുന്ന സ്ഥലത്തിന് ചുറ്റും ബാവലിപ്പുഴയിൽ നിന്നുള്ള വെള്ളമൊഴുകുന്നുണ്ട്. ആ വെള്ളത്തിലൂടെയാണ് ആളുകൾ പ്രദക്ഷിണം വെക്കുന്നത്. അതിലൂടെ ശയനപ്രദക്ഷിണം നടത്തുന്നതും കണ്ടു. ആ ശയനപ്രദക്ഷിണം നടത്തുന്നത് കണ്ണുകെട്ടിയാണ്. ഈ കാണുന്നതൊക്കെ പർണശാലകളാണ്. ക്ഷേത്രത്തിൻ്റെ അവകാശികൾ ഇവിടെ എത്തുമ്പോൾ ഉത്സവ സമയത്ത് അവർ താമസിക്കുന്നത് പർണശാലകളിലാണ്. ഉത്സവം കഴിയുമ്പോൾ ഈ പർണശാലകൾ പൊളിച്ച് ഈ ഓല ആദിവാസികൾക്ക് നൽകുന്നു.
സുഹൃത്തായ ഹരികൃഷ്ണൻ ചേട്ടനോട് കൊട്ടിയൂരമ്പലത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ പടിഞ്ഞീറ്റ എന്ന് പറയുന്ന ഈ കൊയ്യാലയിലെത്തിയാൽ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി സംസാരിക്കുവാൻ പറ്റുന്ന ആളുകൾ അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴാണ് പാലോന്നം നാരായണൻ നമ്പൂതിരിയെപ്പറ്റി പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയതും. കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ എല്ലാ പ്രത്യേകതകളും ഉൾപ്പെടുത്തണമെങ്കിൽ വളരെ വലിയ വീഡിയോ ചെയ്യേണ്ടി വരും. പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തെപ്പറ്റി കുറച്ചെങ്കിലും അറിഞ്ഞ് മനസ്സിലാക്കി ക്ഷേത്ര ദർശനം നടത്തുവാൻ ഉതകുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കാം.
താടി കണ്ടിട്ടില്ലേ? ഓടപ്പൂവ്.
ഓടപ്പൂവ്.
അത് ഭൃഗുവിൻ്റെ താടിയാണ്. ദക്ഷയാഗം നടന്ന സമയത്ത് ഭൃഗു ഇങ്ങനെ താടി തടവിക്കൊണ്ട് പരിഹസിച്ച് നോക്കി, അയാളുടെ താടി പറിച്ച് വലിച്ചെറിഞ്ഞതാ.
ദക്ഷന്റെ താടിയാണെന്ന് ചിലര് പറയുന്നുണ്ട്.
ദക്ഷന്റെ താടിയല്ല, ഭൃഗുമുനിയുടെ താടിയാണ്. ദക്ഷന്റെ യാഗത്തിന് കർമ്മങ്ങളൊക്കെ ചെയ്യിക്കുന്ന ആളാണ് ഭൃഗു. അദ്ദേഹത്തിൻ്റെ താടിയാണ്. ഞങ്ങൾ താമസിക്കുന്നത് പർണശാലകളിലാണ്. പിന്നെ ഞങ്ങളുടെ സ്ത്രീകൾക്ക് ഇവിടെ വരാൻ പാടില്ല, ലൗകിക ജീവിതം ഒന്നും പാടില്ല, ഒരു ബന്ധവും പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിലക്കുള്ളത്. മറ്റ് വേറെ കെട്ടുകഥകളൊക്കെ പലതും കേൾക്കും, അതൊന്നുമല്ല ശരി. ലൗകിക ബന്ധങ്ങൾ പാടില്ല എന്നാണ്. കാരണം ഇപ്പോൾ ഇല്ലത്തുനിന്ന് ഒരാത്തന്മാർ വന്നു, അവിടെ കഴിഞ്ഞ ദിവസം ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആൾ വന്ന് ഫ്യൂസ് ഊരി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഇല്ലത്തെ ചിന്തയായി, വെപ്രാളായി. അതൊന്നും വേണ്ട, അവരിങ്ങ് വന്നാലല്ലേ ഈ പ്രശ്നമുള്ളൂ. അവിടുന്ന് വരികയും വേണ്ട, പറയുകയും വേണ്ട. അങ്ങനെ ഋഷിതുല്യമായ ജീവിതം നയിക്കണം എന്നാണ് നിയമം. അതനുസരിച്ചാണ് ഈ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു കൂടുന്നത്. ഉത്സവം കഴിഞ്ഞാൽ ആണ് തിരിച്ചു പോവുക. അതുവരെ എല്ലാ അടിയന്തരക്കാരുടെ കയ്യാലകളിലും സ്ഥാനികന്മാരുടെ കയ്യാലകളിലും ഉണ്ടാവും ആളുകൾ. ഞങ്ങളെ ആരും ക്ഷണിച്ചു വരുത്തുന്നതല്ല. കൊട്ടിയൂർ ഉത്സവം തുടങ്ങുന്ന സമയം സ്ഥാനികരിവിടെ കൃത്യസമയത്ത് എത്തിക്കൊള്ളണം എന്നാണ് നിയമം. ആരെയും വിളിച്ചു വരുത്തുന്നതല്ല. മറ്റു ക്ഷേത്രങ്ങളിലാണെങ്കിൽ തന്ത്രിമാരെ പോയി ക്ഷണിച്ചു കൊണ്ടുവരണം. ഇവിടെ അതില്ല. ഇവിടെ വന്നോളണം, കാര്യം നിർവഹിച്ചോളണം എന്നാണ്. ഇത് കൊട്ടിയൂരിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇതൊക്കെ കത്തിച്ച് കളയുന്നു എന്ന്. അതൊന്നുമില്ല. യാഗോത്സവം എന്ന് പേരുണ്ടെങ്കിലും അങ്ങനെ അടുത്ത കാലത്ത് പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ ഈ ആളുകളുടെ ഇതാണ്, വ്യവഹരിക്കലിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇത് യാഗമല്ല, ഉത്സവം തന്നെയാണ്. അപ്പോൾ യാഗമായിട്ട് ആണെങ്കിൽ ഇതൊക്കെ യാഗശാല കത്തിക്കുന്നതാണ്. അതിൽ നിന്ന് ഇവിടെയും കത്തിച്ച് കളയുന്നുള്ള ധാരണയുണ്ട്. അതില്ല. ഇത് സുഖമായിട്ട് ഞങ്ങൾ ഈ ഭാഗത്തെ കൂടി ഇറങ്ങുമ്പോൾ മറ്റേ ഭാഗത്തെ കൂടി ആദിവാസികൾ കയറി ഈ ഓലയൊക്കെ പൊളിച്ച് അവരുടെ പെരമയാൻ കൊണ്ടുപോകും. ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനമുണ്ട് ഇതുകൊണ്ട്. പിന്നെ എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുക.
ഇപ്പോൾ പഞ്ചഗവ്യത്തിൻ്റെ സാധനങ്ങൾ കൊണ്ടുവരുന്നത് മുള മുട്ടിലാണ്. പാല്, നെയ്യ്, തൈര് ഇതൊക്കെ കൊണ്ടുവരുന്നത് അങ്ങനെ കൊണ്ടുവരണമെന്നാണ്. ഇങ്ങനെ ഒരു പിന്നെ ഉപയോഗിക്കുന്നത് മലവാഴയുടെ ഇലയാണ്, കല്ലുവാഴ എന്ന് പറയും. അതിൻ്റെ ഇലയാണ് ഉപയോഗിക്കുക ഭക്ഷണം കഴിക്കാൻ. ഇപ്പോൾ പ്ലേറ്റൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അത് കാലത്തിനനുസരിച്ച് മാറ്റമെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 28 ദിവസത്തെ ഉത്സവത്തിന് അവസാനം ചിത്ര നാളിൽ കലശാട്ട് എന്ന് പറഞ്ഞൊരു ചടങ്ങ്. ആ കലശാട്ടിന് കളഭം അഭിഷേകം, അത് കഴിഞ്ഞാൽ പൂജയൊക്കെ കഴിഞ്ഞ് വാള് തിരിച്ചു പോകും. മുതിരേരി വാള് നെയ്യാട്ട ദിവസമാണ് എത്തുക, ഇവിടെ എത്തുക. അത് തിരിച്ചു പോകും വയനാട്ടിലേക്ക്, മുതിരേരിക്ക്. ആ വാള് തിരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവരും പോകും, അക്കരയ്ക്ക് കിടക്കും. പിന്നെ സാധാരണ ആർക്കും പ്രവേശനമില്ല. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾ 4 നമ്പൂതിരിമാരും ഒരു നമ്പീശനും ഇവിടെ വരും. എന്തിനാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു പൂജയുണ്ട്. ആ പൂജ കഴിഞ്ഞിട്ട് അഷ്ടബന്ധം കൊണ്ട് നാളം ബിംബം നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, കുഴി, അത് മൂടിയിട്ട് പോകും. അപ്പോൾ അന്നത്തെ പൂജയ്ക്ക് വലിയൊരു ചെമ്പ് നേദ്യം വയ്ക്കും. ആ നേദ്യത്തിൽ ഞങ്ങൾക്ക് 5 പേർക്ക് ഉണ്ണാനുള്ളത് എടുത്ത് തിടപ്പള്ളിയിൽ നിന്ന് തന്നെ ഊണും കഴിച്ച് ഇത് മുഴുവൻ, ആ ചോറ് മുഴുവൻ ഇവിടെയുള്ള കുറിച്യർ ആദിവാസികൾ അവർക്ക് കൊടുക്കും. 2 കൊല പഴവും ഉണ്ടാവും, അതും അവർക്ക് കൊടുക്കും. എന്നിട്ട് അവരെ അടുത്ത കൊല്ലം വരെ ഞങ്ങൾ വരുന്നവരെ ഇത് സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവുകയാണ് ചെയ്യുക. അതാണ് ഉത്സവത്തിൻ്റെ അവസാനം. അത് അന്ന് ഞങ്ങൾ 5 പേരേ ഉണ്ടാവുള്ളൂ. ഇവരുണ്ടാവും, ആദിവാസികളുണ്ടാവും. അവരെയാണ് ഏൽപ്പിക്കുന്നത്. സംരക്ഷണ ചുമതല അവർക്കാണ് പിന്നീട് അങ്ങോട്ട് ഒരു കൊല്ലം. ആ അഷ്ടബന്ധമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം, മറ്റെല്ലാറ്റിനേക്കാളും. എന്തുകൊണ്ട്? ഒരു കലശം നടക്കുകയാണെങ്കിൽ ജലം അഭിഷേകം ചെയ്യാകുമ്പോൾ ഒരു സെക്കൻഡാണ് അത് ബിംബത്തോട് ചേർന്ന് നിൽക്കുന്നത്. കളഭമാണെങ്കിൽ ഇപ്പം ഇന്നലെ കളഭം അഭിഷേകം ഉണ്ടായിരുന്നു, അത് ഇന്ന് രാവിലെ എടുക്കുക. അപ്പോൾ ഒരു ഇന്നലെയല്ല, മിനിയാന്ന്. അപ്പോൾ അത് 18 മണിക്കൂർ മാക്സിമം ബിംബത്തോട് ചേർന്ന് നിൽക്കും. പക്ഷേ ഇത് ഒരു വർഷം മുഴുവൻ ബിംബത്തോട് ചേർന്ന് നിൽക്കും. മാത്രമല്ല അത് ഔഷധ സസ്യങ്ങളൊക്കെയുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എടുത്തു കൊണ്ടുവരുന്നതാണ്. ഉത്സവത്തിൻ്റെ അവസാനം വരെ പറഞ്ഞു, പക്ഷെ ആദ്യം പറഞ്ഞിട്ടില്ല. ആദ്യം നീരെഴുന്നള്ളത്ത് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് പണ്ട് ഏതോ ഒരു കാലത്ത് ഈ കുറിച്യന്മാർ അമ്പണയ്ക്കുമ്പോൾ ഒരു കല്ലിൽ നിന്ന് ചോര വന്നു. അപ്പോൾ അവർക്ക് പരിഭ്രമമായി. തൊട്ടടുത്ത ഇല്ലാണ് പടിഞ്ഞീറ്റ ഇല്ലം, അവിടെ പോയി പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് വന്നിട്ട് കൂവേലയിൽ വെള്ളം മുക്കിക്കൊണ്ട് വന്ന് അഭിഷേകം ചെയ്തു. അതാണ് ഇന്നും നീരെഴുന്നള്ളത്ത് എന്നുള്ള ചടങ്ങായിട്ട് അതിൻ്റെ സ്മരണയിലാണ് നടത്തിക്കൊണ്ടുവരുന്നത്. അതാണ് തുടക്കം. അവസാനം അഷ്ടബന്ധം കൊണ്ട് മൂടൽ. ഈ ഉത്സവം 3 ഘട്ടങ്ങളാണ്. ഒന്ന്, നെയ്യാട്ടം മുതൽ തിരുവോണാരാധന വരെ, തിരുവോണം വരെ അത് ദേവകളുടെ ഉത്സവമാണ്. അപ്പോൾ വലിയ ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ ശിവേലിക്കുള്ള പണി, പിന്നെ എടക്ക കൊണ്ടുള്ള കൊട്ടിപ്പാടി സേവ മാത്രമേ ഉള്ളൂ അന്ന്. അത് കഴിഞ്ഞാൽ തിരുവോണം മുതൽ മനുഷ്യരുടെ ഉത്സവമാണ്, മകം ഉച്ചവരെ. അപ്പം വലിയ ആർഭാടങ്ങളും ആനക്ക് നെറ്റിപ്പട്ടം കെട്ടലും അതൊക്കെ ആ സമയത്താണ് വലിയ ആർഭാടങ്ങൾ ഉണ്ടാവുക. കാരണം മനുഷ്യർക്ക് എപ്പോഴും ഉല്ലാസം വേണമല്ലോ, അതാണ്. അപ്പോഴാണ് ഈ ആരാധനകളൊക്കെ ഉള്ളത്. മൂന്നാമത്തെ ഘട്ടം തുടങ്ങുന്നത് മകം ഉച്ച മുതൽ. അതുവരെ ആനയൊക്കെ ഉണ്ടാവും. ആനയൊക്കെ ഉച്ചയോട് കൂടി പോവും. ആനയെ കടത്തുക എന്നാ പറയുക അതിനെ. ആന അങ്ങ് കടത്തും, അക്കരെ കടത്തും. അതോടെ സ്ത്രീകൾക്ക് ഇവിടെ നിൽക്കാൻ പാടില്ല. പിന്നെയുള്ള ഗൂഢപൂജകളാണ്. ആ ഗൂഢപൂജകൾ ഭൂതഗണങ്ങളുടെ ഉത്സവ സമയത്താണ്. അപ്പോൾ മൂന്ന് ഘട്ടം: ഒന്ന് ദേവകളുടെ ഉത്സവം, രണ്ടാമത്തത് മനുഷ്യരുടെ ഉത്സവം, മൂന്നാമത്തത് ഭൂതഗണങ്ങളുടെ ഉത്സവം. ഇവിടെ ശിവനാണല്ലോ മൂർത്തി. ശിവൻ അഭിഷേകപ്രിയനാണ്, വിഷ്ണു അലങ്കാരപ്രിയനാണ്, ദേവി സ്തോത്രപ്രിയയാണ്. ദേവിക്ക് സ്തുതിയാണ് വേണ്ടത്, വിഷ്ണുവിന് മാലയും ഇത് അങ്ങനെയുള്ള അലങ്കാരങ്ങളാണ് വേണ്ടത്. കിരീടവും അതൊക്കെ അങ്ങനെയുണ്ടല്ലോ, അലങ്കാരങ്ങളാണ് വേണ്ടത്. ശിവന് അഭിഷേകമാണ് വേണ്ടത്. അപ്പോൾ അഭിഷേകപ്രിയനായതുകൊണ്ട് നെയ്യ് അഭിഷേകം, പഞ്ചഗവ്യാഭിഷേകം, പിന്നെ കളഭാഭിഷേകം, ഇളനീരഭിഷേകം, ഇതൊക്കെ അഭിഷേകത്തിൽപ്പെടുന്നതാണ്. ധാര ഏറ്റവും പ്രധാനം. അതുകൊണ്ട് നിത്യം ഇവിടെ 1000 കുടം അഭിഷേകം ചെയ്യുന്നുണ്ട്. രാവിലെ തുടങ്ങുന്നത് 36 കുടം അഭിഷേകം ചെയ്തിട്ടാണ്. വൈകുന്നേരം കുടം എന്ന് പറഞ്ഞാൽ ഈ വലിയ പാത്രം, വെള്ളി കുടം ഉണ്ടല്ലോ, അതുപോലെയുള്ള പാത്രങ്ങളിൽ 1000 പ്രാവശ്യം അഭിഷേകം ചെയ്യുന്നതാണ് 1000 കുടം. അത് വൈകുന്നേരം. രാവിലെ 36 കുടം അഭിഷേകം, വൈകുന്നേരം 1000 കുടം അഭിഷേകം. അപ്പോൾ അഭിഷേകപ്രിയനാണെന്ന് പറഞ്ഞ ഇതുകൊണ്ട് അപ്പോൾ അതിലൊരു അഭിഷേകമാണ് ഈ ഇളനീരഭിഷേകം. ഇതെല്ലാം ചെയ്തത് ഇവിടെ ചെയ്യുന്നത് ശിവൻ്റെ ആ വിഷമം ഇല്ലാതാക്കാനാണ്. അതുപോലെ ആലിംഗന പുഷ്പാഞ്ജലിയുടെ പറഞ്ഞു, അതും അത് തന്നെ. അപ്പോൾ ഒരുപാട് അഭിഷേകം ചെയ്തു. അങ്ങനെയാണ് ശിവൻ്റെ കോപം തണുത്തത് എന്നാണ് അതിലൊന്ന്. അപ്പോൾ അതിന് മാത്രം പ്രാധാന്യം എന്ന് പറഞ്ഞുകൂടാ, എല്ലാം പ്രാധാന്യമുള്ളതാണ്.
ഇത്രയും അറിവ് ക്ഷേത്രത്തെപ്പറ്റി പകർന്നു തന്നതിന് നന്ദി പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് പ്രസാദം വാങ്ങി പുറത്തേക്കിറങ്ങി. തിരുമേനിയെ കണ്ടപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നു. കൊട്ടിയൂർ ക്ഷേത്രത്തെപ്പറ്റി ശബരി വർക്കല അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്ത വീഡിയോയിലും ഈ ക്ഷേത്രത്തെപ്പറ്റി വിശദമായി സംസാരിക്കുന്നത് പാലോന്നം നാരായണൻ നമ്പൂതിരി തന്നെയാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൊട്ടിയൂർ ക്ഷേത്രത്തെപ്പറ്റിയും ഇവിടുത്തെ ആചാരങ്ങളെപ്പറ്റിയും കുറച്ചുകൂടി വിശദമായി അറിയണമെങ്കിൽ മറ്റൊരു വീഡിയോയുടെ ലിങ്ക് കൂടി കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കണ്ടു നോക്കൂ. കൊട്ടിയൂരിൽ നിന്ന് തിരികെ മടങ്ങുമ്പോൾ നല്ലതുപോലെ മഴ പെയ്യുന്നുണ്ടായിരുന്നു.
കാടും മഴയും മനുഷ്യനുമൊക്കെ ഒന്നിക്കുന്ന പ്രകൃതിയുടെ ഉത്സവം. ഇവിടെ എത്താൻ സാധിച്ചത് ഒരു ഭാഗ്യമായി കരുതുന്നു. കൃത്യമായ സമയത്ത് ഈ വീഡിയോ ചെയ്യുവാൻ വേണ്ട സഹായം ചെയ്തതെന്ന് എല്ലാവരെയും ഓർക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമൻറ്റിൽ തിരുത്തുക. പോയവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ക്ഷേത്രത്തെപ്പറ്റി മറ്റ് വിശദാംശങ്ങൾ അറിയാമെങ്കിൽ അതുകൂടി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.